നമ്മളുടെ പല കൺസ്യൂമർ പ്രോബ്ലംസും സോൾവ് ആവുന്നില്ല. പല മൊബൈൽ കമ്പനികളുടെയും അല്ലെങ്കിൽ ഇ കൊമേഴ്സ് കമ്പനികളുടെയും ഒന്നും വെബ്സൈറ്റിൽ കാണുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിച്ചാൽ നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റുന്നില്ല. മെയിൽ അയച്ചാൽ മറുപടിയില്ല. നമ്മളൊരു ടിക്കറ്റ് റേസ് ചെയ്താൽ ആ ടിക്കറ്റിന് പോലും പ്രോപ്പർ ഫോളോ അപ്പ് ഇല്ല. പലപ്പോഴും നമ്മൾക്ക് റിപ്ലൈ വരുന്നത് എ ഐ ഓട്ടോമേറ്റഡ് ബോട്ടുകളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും നമുക്കൊരു ജനറലൈസ്ഡ് മറുപടിയാണ് കിട്ടുന്നത്. നമ്മളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാതെ പോകുന്നു. ഇത് സോൾവ് ചെയ്യാനുള്ള ഒരു സിമ്പിൾ സ്റ്റെപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ബേസിക്കലി നിങ്ങൾക്ക് എല്ലാവർക്കും ട്വിറ്ററിന്റെ ഒരു അക്കൗണ്ട് ഉണ്ടാവും. ഇന്ന് നമ്മൾ എക്സ് ഡോട്ട് കോം എന്ന് പറയുന്ന ട്വിറ്ററിന്റെതായ ഒരു അക്കൗണ്ട് ഉണ്ടാവും. ബേസിക്കലി എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പ്രോബ്ലം സോഷ്യൽ സ്പേസിലേക്ക് കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ എപ്പോഴും പ്രൈവറ്റ് ആയിട്ട് ഈ പറയുന്ന ഫോൺ നമ്പറുകളിലോ അല്ലെങ്കിൽ ഇമെയിലിലോ ഒന്നും കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ പലപ്പോഴും ഈ കമ്പനികളുടെ ഭാഗത്തു നിന്ന് വളരെ തണുപ്പൻ പ്രതികരണം ഉണ്ടാവുക. അപ്പോൾ let's go to the social space. നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ട്വിറ്റർ അല്ലെങ്കിൽ എക്സ് പ്ലാറ്റ്ഫോം പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് ചെന്നുകൊണ്ട് ഈ കമ്പനിയെയും ഈ കമ്പനിയുടെ സിഇഒയെയും സീനിയർ മാനേജേഴ്സിനെയും ടാഗ് ചെയ്തുകൊണ്ട് നമ്മളൊരു പോസ്റ്റ് ഇടുക. വിത്തിൻ വൺ അവർ നമ്മൾക്കൊരു സൊല്യൂഷൻ കിട്ടിയിരിക്കും. എനിക്ക് പല പ്രോബ്ലത്തിനും റിലയൻസിൽ നിന്നും ആമസോണിൽ നിന്നും മറ്റ് പല ഓൺലൈൻ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിന്നുമുള്ള പ്രശ്നങ്ങൾക്ക് എനിക്ക് പരിഹാരം കിട്ടിയിട്ടുണ്ട്. ഇനി ഇൻ കേസ് നമുക്ക് ട്വിറ്ററിൽ നിന്ന് പരിഹാരം കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നേരെ ലിങ്ക്ഡിനിലേക്കോ ഫേസ്ബുക്കിലേക്കോ പോവുക. അവിടെ ഈ കമ്പനിയെയും ഈ കമ്പനിയുടെ സിഇഒയെയും അല്ലെങ്കിൽ ഉയർന്ന എക്സിക്യൂട്ടീവുകളെയും ടാഗ് ചെയ്തുകൊണ്ട് നമ്മളൊരു പോസ്റ്റ് ഇടുക. ഉടനെ തന്നെ നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കിട്ടിയിരിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്.